ഇന്ത്യയിൽ ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി പ്രത്യേക നീതിന്യായ സംവിധാനം നിലവിൽ വരാൻ കാരണമാവുകയും ചെയ്ത നിയമം ഏതാണ്? 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഇന്ത്യയിൽ നിലവിലുള്ള ഉപഭോക്തൃ സംരക്ഷണ നിയമം ഏതാണ്? 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം. നിലവിലുള്ള ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് ഭേദഗതികൾ വരുത്തുന്ന ബിൽ ഏറ്റവും ഒടുവിൽ അവതരിപ്പിച്ചത് 2024-ലാണ്. 2023-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമ ഭേദഗതി ബിൽ ആണത്. ഇതിൻ്റെ സെക്ഷൻ 89 പ്രകാരം ഏതെങ്കിലും ഉൽപ്പന്നത്തെക്കുറിച്ച് ഉൽപ്പാദകനോ പരസ്യക്കാരനോ ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരസ്യം നൽകിയാൽ അത് ശിക്ഷാർഹമാണ്. 2 വർഷം വരെ തടവോ 10 ലക്ഷം രൂപ വരെ പിഴയോ ചുമത്താവുന്ന കുറ്റമാണിത്. നാം ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 24. ലോക ഉപഭോക്തൃ അവകാശ ദിനമോ? മാർച്ച് 15. മാർച്ച് 15 ലോക ഉപഭോക്തൃ അവകാശ ദിനം. ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനം. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഒരു പരാതിക്കാരൻ ആരൊക്കെയാകാം? 1. ഏതെങ്കിലും ഒരു ഉപഭോക്താവിന് പരാതിക്കാരനാവാം. 2. ഒന്നോ അതിലധികമോ ഉപഭോക്താക്കൾക്ക് പരാതിക്കാരാവാം. 3. വോളണ്ടറി കൺസ്യൂമർ അസോസിയേഷൻ അഥവാ ഉപഭോക്തൃ രംഗത്തെ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് പരാതിക്കാരാവാം. 4. കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോ പരാതിക്കാരാവാം. 5. ഒരു ഉപഭോക്താവ് മരണപ്പെട്ടാൽ അയാളുടെ നിയമപരമായ അവകാശിക്കോ പ്രതിനിധിക്കോ പരാതിക്കാരനാവാം. എന്താണ് ഉപഭോക്തൃ കോടതികൾ? 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്താവിന് ഉൽപ്പാദകരിൽ നിന്നോ വിതരണക്കാരിൽ നിന്നോ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങളുണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ നിയമപരമായി സഹായിക്കാൻ ചുമതലപ്പെട്ട സംവിധാനമാണ് ഉപഭോക്തൃ കോടതികൾ. ഉപഭോക്തൃ കോടതികളുടെ പ്രവർത്തനം എന്താണ്? ഉപഭോക്തൃ തർക്കങ്ങളിലിടപെട്ട് നഷ്ടപരിഹാരം ഉൾപ്പെടെ ഉപഭോക്താവിന് നീതി ലഭ്യമാക്കുക എന്നതാണ് ഉപഭോക്തൃ കോടതികളുടെ പ്രവർത്തനം. ഉപഭോക്താക്കളിൽ ആത്മവിശ്വാസം സൃഷ്ടിക്കുകയും ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യാനും ഉപഭോക്തൃ കോടതികൾക്ക് കഴിയും. ഇത് പ്രകാരം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്.